ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും കാണുന്ന ഒരു സാധനമാണ് ഏത്തപ്പഴം അല്ലേ? അപ്പോൾ ഏത്തപ്പഴം വെച്ചുകൊണ്ട് ഇന്ന് നമുക്ക് ഒരു നല്ല സ്നാക്സ് തയ്യാറാക്കുന്ന വീഡിയോ കണ്ടാലോ? അപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്സ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. പിന്നീട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഗോതമ്പ് പൊടി നമ്മൾ അല്പാൽപ്പം ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കണം. ഒറ്റയടിക്ക് തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കരുത്. ആദ്യം കുറച്ച് ഇട്ട് കൊടുത്ത് നോക്കുക. എന്നിട്ട് പിന്നീട് നോക്കി നോക്കി നമ്മൾ കുറച്ച് കുറച്ചും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മളെ ഈ മാവ് ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് അധികം ഡ്രൈ ആവാനും പാടില്ല, അതുപോലെ ലൂസ് ആവാനും പാടില്ല. ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മളിത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ലൂസായി കഴിഞ്ഞാൽ നമുക്കിത് ബോൾസ് ആയിട്ട് എടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഈ ഒരു പാകത്തിൽ വേണം നമ്മളിതിനെ കുഴച്ചെടുക്കാൻ. പിന്നീട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിനൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ബോൾസായിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഒരു ചെറിയ ചെറിയ പീസ് എടുത്ത് നമ്മൾ കൈവച്ചിൽ അത് കയ്യിൽ തന്നെ ഒന്ന് റോളാക്കി എടുക്കുക. അപ്പം വലിയ റോളാക്കി എടുക്കരുത്, അല്പം ചെറുതാക്കി എടുത്താലാണ് നമുക്ക് കാണാനും ഭംഗി, പെട്ടെന്ന് വെന്തും കിട്ടുക. അപ്പോൾ ഇത് വേകുമ്പോൾ നമുക്ക് കുറച്ച് പൊന്തി വരും, അതുകൊണ്ടാണ് ചെറുതാക്കി എടുക്കാനും കൂടി പറയുന്നത്. അപ്പോൾ ഇതെല്ലാം എന്താ ഇതുപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്തതായിട്ട് ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് അല്പം ശർക്കര ഇട്ടിട്ട് അതിലേക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ശർക്കരയെന്ന് പാനിയാക്കി എടുക്കണം. അപ്പോൾ നമ്മളെ ശർക്കരയൊക്കെ ഒന്ന് പാനിയായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് അരിപ്പയിലായിട്ട് അരിച്ച് മാറ്റി വെക്കാം. അതിനുശേഷം കടായി വെക്കുക സ്റ്റൗവിലേക്ക്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് അല്പം അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തത്. ഉണക്കമുന്തിരി ഉള്ളവർക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വറുത്ത് കോരി മാറ്റി വെക്കാം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതേ കടായിലേക്ക് തന്നെ നമ്മളെ വെല്ലപ്പാവ് അരിച്ചെടുത്തത് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതെല്ലാം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പം നമ്മളതിലേക്ക് നമ്മൾ ബോളാക്കി വെച്ച അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുത്ത പാടെ നമ്മളിതിനെ ഇളക്കി കൊടുക്കരുത്, കാരണം എല്ലാം കൂടി ഉടഞ്ഞു പോകും. ഇതൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് തിളക്കുമ്പോൾ മാത്രമേ നമ്മളിതിനെ ഒന്ന് മിക്സ് ചെയ്യാതൂ. അപ്പോൾ ഒന്ന് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വീണ്ടും ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഒന്നുകൂടി കുക്ക് ചെയ്ത് എടുക്കാവുന്നേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ബോൾസൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, പഞ്ചസാര ഏലക്കായും കൂടി ആയതുകൊണ്ട് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. പിന്നീട് അതിലേക്ക് കട്ടി പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതായത് തേങ്ങാപ്പാൽ.
നല്ല കട്ടപ്പാലായിരിക്കണം. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഈ പാലും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അധികം തിളപ്പിക്കരുത്. നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. പിന്നീട് നമ്മൾ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടി മിക്സ് ചെയ്ത് എടുക്കുക. അപ്പം ലാസ്റ്റ് സ്റ്റേജിൽ വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.